أم المؤمنين أم عبد الله عائشة رضي الله عنها قالت: قال رسول الله صلى الله عليه وسلم: يغزو جيش الكعبة فإذا كانوا ببيداء من الأرض يخسف بأولهم وآخرهم. ഉമ്മുൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളുടെ മാതാവ് എന്ന് അറിയപ്പെടുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പത്നിയായ ഐഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, യഗ്സു ജയ്ഷുൽ കഅബത ഫഇദാ കാനൂ ബിബൈദാ മിനൽ അർളി യുഖ്സഫു ബിഅവ്വലിഹിം വആഖിരിഹിം. ഒരു സൈന്യം കഅബയെ ആക്രമിക്കാൻ വേണ്ടി വരും. അതായത് ഭാവിയിൽ വരുന്ന, അതായത് അഖ്ബർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്നഹു ഫീ ആഖിരി സമാനീന, ആഖിർ സമാനിൽ അവസാന കാലഘട്ടത്തിൽ ഒരു ഭാഗം ആളുകൾ വിശുദ്ധമായ കഅബയെ ആക്രമിക്കാൻ വേണ്ടി വരും. അങ്ങനെ ഫൈദാ കാനൂ ബി ബൈദാ മിനൽ അർളി, ബൈദാ എന്ന് അറിയപ്പെടുന്ന സ്ഥലത്ത് എത്തിക്കഴിഞ്ഞാൽ അത് മദീനയുടെ അടുത്തുള്ള ഒരു സ്ഥലമാണ്. ആ ബൈദായിൽ എത്തിക്കഴിഞ്ഞാൽ യുഖ്സഫു ബി അവ്വലിഹിം വാഖിരിഹിം, ഭൂമി അവരെ ആഴ്ത്തിക്കളയും. അവിടുത്തെ ഒരു ഭൂകമ്പം ഉണ്ടായത് അവ മനുഷ്യന്മാരെല്ലാവരും എന്ത് ചെയ്യും? ഭൂമിയുടെ അടിയിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ആഴ്ത്തിക്കളയും. കാലത്ത് ഐഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, ഖുൽതു, ഞാൻ ചോദിച്ചു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, കൈഫ യുഖ്സഫു ബി അവ്വലിഹിം വആഖിരിഹിം വഫീഹിം അസ്വാഖുഹും വമൻ ലൈസ മിൻഹും. അവരിൽ കച്ചവടക്കാരും അതുപോലെ തന്നെ നിരപരാധികളായ ആളുകളും ഉണ്ടാകുമല്ലോ. എല്ലാവരെയും അല്ലാഹു സുബ്ഹാനഹു വ തആല ശിക്ഷിക്കുമോ? എല്ലാവരെയും ഭൂമിന്റെ അടിയിലേക്ക് ആഴ്ത്തിക്കളയുമോ എന്ന് അള്ളാഹുവിന്റെ റസൂലിനോട് ഐഷ റളിയല്ലാഹു അൻഹ ചോദിച്ചു. അപ്പോൾ ഖാല, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, യുഖ്സഫു ബി അവ്വലിഹിം വആഖിരിഹിം, അവരെല്ലാവരെയും അള്ളാഹു ഭൂമിന്റെ അടിയിലേക്ക് ആഴ്ത്തിക്കളയും. സുമ്മ യുബ്അസൂന അലാ നിയ്യാതിഹിം, പിന്നെ അവരുടെ നിയ്യത്തനുസരിച്ചുകൊണ്ട്, അവരുടെ ഉദ്ദേശമനുസരിച്ചുകൊണ്ട് പുനർജന്മം നൽകുന്ന കാലഘട്ടത്തിൽ അവരേക്ക് അള്ളാഹു പ്രതിഫലം നൽകും. അപ്പൊ അവരുടെയൊക്കെ നിയ്യത്ത് എങ്ങനെയായിരുന്നു? കഅബയെ ആക്രമിക്കാൻ വരലാണോ, കച്ചവടമാണോ, അല്ലെങ്കിൽ നിരപരാധിയാണോ എന്നൊക്കെ അവർക്കറിയാം. അവരുടെ നിയ്യത്ത് എങ്ങനെയായിരുന്നു? പോന്നവരുടെ നിയ്യത്ത് അനുസരിച്ചു കൊണ്ടാണ്. നമ്മളെ വിഷയം അതാണല്ലോ, ഇന്നമൽ അഅ്മാലു ബിന്നിയ്യാത്ത്. അപ്പൊ അവരുടെ നിയ്യത്ത്, ഉദ്ദേശം ഏതനുസരിച്ചു കൊണ്ടാണോ അതനുസരിച്ച് കൊണ്ട് അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല പുനർജന്മം നൽകുന്ന നാളിൽ അവർക്ക് പ്രതിഫലം നൽകപ്പെടുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. മുത്തഫഖൻ അലൈഹിയായ ഹദീസാണ്. മുത്തഫഖൻ അലൈഹി എന്ന് പറഞ്ഞാൽ ഇമാം ബുഖാരി തങ്ങളും അതുപോലെ തന്നെ മുസ്ലിമും റിപ്പോർട്ട് ചെയ്തതായ ഹദീസാണിത്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു ഹദീസാണ്. ഭാവിയിൽ സംഭവിക്കുന്ന കാര്യങ്ങളും നമ്മുടെ നിയ്യത്തനുസരിച്ച് കൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഓരോരുത്തർക്കും പ്രതിഫലം നൽകുക എന്നതുകൂടിയാണ് ഈ ഹദീസിലൂടെ വ്യക്തമാക്കുന്നത്. وعن عائشة رضي الله عنها قالت قال النبي صلى الله عليه وسلم. മഹദി ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ലാ ഹിജ്റത ബഅദൽ ഫത്ഹി, മക്കം ഫത്ഹിന്റെ ശേഷം പിന്നെ ഹിജ്റയില്ല. ശുദ്ധമായ മക്കം ഫത്ഹായി, അതെന്തായി? സ്വതന്ത്രമായി വിജയിച്ചു. ഇനി എന്തില്ല? ഒരിക്കലും ഹിജ്റയില്ല. എന്നാൽ വലാകിൻ ജിഹാദുൻ വനിയ്യത്തും, ധർമ്മസമരവും നിയ്യത്തുമാണ് ബാക്കിയുള്ളത്. അപ്പൊ ധർമ്മസമരം ഇനി ഉണ്ടാകാൻ സാധ്യതയുണ്ട്, അതുപോലെ തന്നെ നിയ്യത്തുമുണ്ട്. അതുകൊണ്ട് ഫൈദസ്തുൻഫിർതും ഫൻഫിറൂന, നിങ്ങളോട് ധർമ്മസമരത്തിന് വേണ്ടി നിങ്ങളോട് നിങ്ങളുടെ ഇമാമ് ആജ്ഞാപിക്കപ്പെട്ടാൽ, കൽപ്പിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പുറപ്പെട്ടുകൊള്ളുക. ധർമ്മസമരം, യുദ്ധം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അക്കാലത്ത് നിങ്ങളുടെ നേതാവ്, അമീർ, ഭരണാധിപൻ നിങ്ങളോട് ആവശ്യപ്പെട്ടാൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് പുറപ്പെട്ടുകൊള്ളുക എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. ഇവിടെയും പറഞ്ഞിരിക്കുന്നത് നിയ്യത്താണ്. നിയ്യത്ത് അവശേഷിക്കുന്നുണ്ട്. വമഅനാഹു ലാ ഹിജ്റത മിൻ മക്ക, മക്കം ഫത്ഹിന് ശേഷം ഇനി എന്താണ്? ഒരു ഹിജ്റ, ഒരു പലായനമില്ല. കാരണം ലിഅന്നഹാ സാറത്ത് ദാറുൽ ഇസ്ലാം, അത് ഇസ്ലാമിക രാഷ്ട്രമായി മാറി, അത് റിപ്പബ്ലിക്കായി മാറി. ഇനി ഒരിക്കലും എന്താണ്, ഒരിക്കലും അവിടെ നിന്ന് പലായനം ചെയ്യേണ്ട, ഒളിച്ചോടി പോകേണ്ട ആവശ്യമില്ല എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. وعن أبي عبد الله جابر بن عبد الله الأنصاري رضي الله عنه قال, ജാബിർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, കുന്നാ മഅൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫീ ഗസാത്തിൻ, ഞങ്ങളൊരു യുദ്ധത്തിലായിരുന്നു. അതായത് യുദ്ധത്തിൽ, അത് തബൂക്ക് യുദ്ധമാണ് എന്നാണ് പറയപ്പെടുന്നത്. തബൂക്ക് യുദ്ധത്തിൽ ഞങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെയുണ്ടായിരുന്നു. ഫഖാല, അപ്പോൾ അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഇന്ന ബിൽ മദീനതി ലരിജാലൻ മാ സിർതും മസീറ, അങ്ങനെ എന്താണ് മദീനയിൽ എന്താണ് ചില ആളുകൾ ഉണ്ട്, അവരെന്താണ് യുദ്ധത്തിൽ നിങ്ങളോടൊപ്പമുണ്ട്. വലഖതഅതും വാദിയൻ വഇല്ലാ കാനൂ മഅകും, പർവ്വത പ്രദേശങ്ങൾക്ക് എത്തിപ്പെടുമ്പോഴും അവരൊക്കെ നിങ്ങളുടെ കൂടെയുണ്ട് എന്ന് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു. എന്നാൽ ഹബസഹുമുൽ മറളു വഫീ റിവായത്തിൻ ഇല്ലാ ശറകൂകും ഫിൽ ആഖിറ, അവർക്ക് രോഗം കാരണത്താൽ അവരെ തടയപ്പെട്ടിട്ടുണ്ട്. ഇവിടെയും നമുക്ക് പറയുന്നത് എന്താണ്? മാനസികമായി നിയ്യത്ത് കൊണ്ട് ആ യുദ്ധം ചെയ്യുന്ന ജനതയോടൊപ്പം രോഗം കൊണ്ട് തടയപ്പെട്ടതായ വിശ്വാസികളുണ്ട്. അവരുടെ നിയ്യത്ത് നല്ല നിയ്യത്തായിരുന്നു. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത്, അവർ നിങ്ങളുടെ കൂടെയുണ്ട്. ഓരോ താഴ്വരയിൽ എത്തുമ്പോഴും അവർ നിങ്ങളുടെ കൂടെ മാനസികമായി നിങ്ങളുടെ കൂടെയുണ്ട്. കാരണം അവരുടെ നിയ്യത്ത് നല്ല നിയ്യത്താണ് എന്ന്. പക്ഷേ അവർക്ക് യുദ്ധത്തിൽ പങ്കെടുക്കുന്നതിനുള്ളതായ തടസ്സം അത് രോഗം കാരണമാണ്. അതുകൊണ്ട് അവരെ ഹബ്സ് ചെയ്യപ്പെട്ടിരിക്കുകയാണ് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. എവിടെയും പറഞ്ഞിരിക്കുന്നത് നിയ്യത്താണ്. നല്ല നിയ്യത്ത്, നിയ്യത്തുൽ മുഅ്മിനി ഖൈറും മിനൽ അമൽ, ഒരു സത്യവിശ്വാസിയുടെ നല്ല നിയ്യത്ത് അമൽ ചെയ്യുന്നതിനേക്കാൾ ഉത്തമമാണ് എന്ന് വെച്ചാൽ ഓരോ സത്യവിശ്വാസിയും സദാസമയവും നല്ല നിയ്യത്തും നല്ല പ്രവർത്തനവുമാണ്. അങ്ങനെ ഒരു നിയ്യത്ത് വെച്ചാൽ തന്നെ അവനിക്ക് വലിയ പ്രതിഫലമുണ്ട് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. وعن أبي يزيد رضي الله عنه عن ابن يزيد بن الأخنس رضي الله عنه നിന്ന് അദ്ദേഹം പറയുകയാണ്, ഒരിക്കൽ قال كان أبي يزيد أخرج دنانير يتصدق بها فوضعها عند رجل في المسجد. എന്റെ പിതാവ് യസീദ് എന്നവർ എന്ത് ചെയ്തു? ഒരിക്കൽ കുറെ ദീനാറുകള് കൊണ്ട് പള്ളിയിൽ വന്നുകൊണ്ട് ഒരാളെ ഏൽപ്പിച്ചു, ഇതൊക്കെ നിങ്ങൾ ധർമ്മം ചെയ്ത് കൊള്ളണം എന്ന് പറഞ്ഞുകൊണ്ട് ഏൽപ്പിച്ചു. അപ്പൊ മകനായ മകൻ പറയുകയാണ്, അങ്ങനെ ഫജീതു ഫഅഖദ്തുഹാ ഫഅതൈതു ബിഹാ, ഞാൻ അവിടെ പോയിട്ട് കുറച്ചെടുത്തു. ഇദ്ദേഹം എന്റെ പിതാവ് ധർമ്മം ചെയ്യാൻ വേണ്ടി കൊടുത്തതായ ദീനാറുകളിൽ നിന്ന് ഞാൻ എടുത്തു. അങ്ങനെ എന്ത് ചെയ്തു? വീട്ടിലേക്ക് എത്തി. ഫഖാല, അദ്ദേഹം പറഞ്ഞു, അപ്പോൾ ഇങ്ങനെ പിതാവിന്റെ അടുത്ത് തന്നെ വന്നത്, വല്ലാഹി മാ ഇയ്യാക അറത്തു, നിന്നെ ഉദ്ദേശിച്ചല്ല ഞാൻ അത് പള്ളിയിൽ കൊടുത്തത്, ഞാൻ തന്നത്. അങ്ങനെ ഫഖാസംതുഹു ഇലാ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ റസൂൽ ജീവിച്ചിരിക്കുന്ന കാലഘട്ടമാണല്ലോ. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടത് പരാതി പറഞ്ഞു, യാ റസൂലല്ലാഹ്, ഞാൻ കുറച്ച് ദീനാറുകൾ ധർമ്മം ചെയ്യാൻ വേണ്ടി പള്ളിയിൽ ഒരാളെ ഏൽപ്പിച്ചിരുന്നു. അങ്ങനെ എന്റെ മകൻ അത് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്, അതിനെപ്പറ്റി ഒരു വിധി പറഞ്ഞു വരണം എന്ന് പറഞ്ഞപ്പോൾ ഫഖാല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലക മാ നവൈത മാ യസീദു, യസീദ് നീ എന്താണോ ഉദ്ദേശിച്ചത്, നീ കൊടുത്തപ്പോൾ നിന്റെ മനസ്സിലുള്ളതായ നിയ്യത്ത് ഉദ്ദേശം എന്താണോ അത് നിനക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ വലക മാ അഖദ്ത യാ മഅനു, മഅനെ നീ എടുത്തത് അത് നിനക്കുമുണ്ട് എന്ന് അള്ളാഹുവിന്റെ റസൂൽ അതിന് വിധി പറഞ്ഞു കൊടുത്തു. ഇവിടെയും ഇത് കൊടുത്ത ആളുടെ നിയ്യത്ത് എന്തായിരുന്നു? ധർമ്മം ചെയ്യലായിരുന്നു ഉദ്ദേശം. അത് ആ ധർമ്മം അദ്ദേഹത്തിന്റെ ഉദ്ദേശം എന്താണോ അത് സഫലീകരിക്കപ്പെട്ടു എന്നാണ്. അപ്പൊ നമ്മുടെ ഈ ഹദീസുകളൊക്കെ വരുന്നത് ഇന്നമൽ അഅ്മാലു ബിന്നിയ്യാത്ത് എന്നതിനെ ബേസ് ചെയ്തുകൊണ്ട് ഒരു കർമ്മങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിലുള്ള നിയ്യത്ത് അനുസരിച്ചാണ് നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രതിഫലം തരുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നല്ല നിയ്യത്തും നല്ല പ്രവർത്തനവും ചെയ്യാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ആമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.